ഹേ ഗായ്സ്, നമ്മളിതാ നമ്മൾ W A P four loco കൊണ്ട് നിൽക്കുവാണ്. ഓക്കെ ഗായ്സ്, നമ്മളിവിടെ ചെന്നൈ സെൻട്രലിൽ നിന്ന് തിരുനാഗപ്പള്ളി വരെയുള്ളൊരു ഇതാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ പയ്യെ ദേ നമുക്ക് ഇത് കണക്ട് ചെയ്യാം. ഓക്കെ, കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനകത്തുനിന്ന് വന്നു കഴിഞ്ഞു. അമ്പതാണ്. പയ്യെ ഹോൺ അടിക്കുക, കയറാനുള്ളവർ കയറാം, ഡോർ കൂടെ തുറന്നിട്ട് കൊടുക്കുക. ഗൈസ്, അപ്പോൾ പയ്യെ നമ്മൾ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ലൈറ്റ് ഓണാക്കുക. താഴെ വന്നേ ഡബ്ല്യു എ പി ഫൈവ് ലോക്കോൻ്റെ പൊക്കത്താണെങ്കിൽ താഴെ തന്നെ, അതാണ് വ്യത്യാസം. ഓക്കെ ഗൈസ്, നമ്മൾ ട്രെയിൻ പയ്യെ എടുത്തിട്ടുണ്ട്. അമ്പതാണ്. ഇത് സ്റ്റേഷനിൽ നിന്ന് പയ്യെ എടുക്കുന്നുണ്ടോ. ചെന്നൈ സെൻട്രലിൽ നിന്നാണ്. ചെന്നൈ സെൻട്രലിൻ്റെ ലുക്ക്, ഓ ഗായ്സ്, ഓ കിണ്ണ ലുക്കാട്ടാ. ചെന്നൈ സെൻട്രലിൻ്റെ ലുക്ക് ചെറുതായിട്ടൊക്കെ ഉണ്ട്, എനിക്കറിയില്ല. ഓക്കെ, ലൈറ്റ് നോക്കാം. ഓക്കെ, കുഴപ്പമില്ല. പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദേ അവിടെ ട്രെയിൻ പയ്യെ അമ്പത് കഴിഞ്ഞ് പോകാൻ പാടില്ലാത്തതുകൊണ്ട് പയ്യെ നമ്മൾ സ്പീഡ് കുറച്ചൊന്ന് കറക്റ്റാക്കി നിർത്താൻ പറ്റുമോ നോക്കാനാണ്. ഗൈസ്, ഹോണടിക്കാം. ഭയങ്കര ചൂടായപ്പോൾ വാലൊക്കെ തുറന്നിടാം. വാലൊക്കെ തുറന്നിട്ടുണ്ട്. ഓക്കെ, പോട്ടെ, ഈ സ്പീഡ് തന്നെ പോയാൽ മതി. നൂറ്റി നാൽപ്പത് വന്നിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കണ്ട, കൊടുത്ത് വിടാം. ഗൈസ്, നമ്മൾ ബാക്കിലത്തെ ക്യാബിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്നത് ഇത് അത്രയാണ്. ഫ്രണ്ടിലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വ്യൂ ഉണ്ട്. തൊട്ട് ബാക്കിലത്തെ ക്യാബ് വന്നിട്ടുണ്ട്. ഇവിടെ നൂറ്റാപ്പതാണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ് ലിമിറ്റ് കൊടുത്തേക്കണത്. അതൊക്കെ തന്നിട്ടുണ്ട്. ബാക്കിലൊക്കെ ആണെങ്കിൽ ഒന്നുമില്ല, ഇത് തന്നെയാണ്. ഓക്കെ ഗൈസ്, ബാക്ക് ക്യാബിലൊക്കെ ലൈറ്റ് എത്തിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല. നമുക്ക് നമുക്ക് ട്രെയിൻ ഇതാ പറന്നു പോകുന്നു. റെഡ് ലൈറ്റാണ് ബാക്കിൽ. ഹൈ, ആ ഓക്കെ, ലൈറ്റ് ഇട്ടാൽ നല്ല പ്രകാശമുള്ള ലൈറ്റാണ്. സ്റ്റോപ്പുണ്ടോ? സ്റ്റോപ്പുണ്ട്. പയ്യെ ത്രോട്ടിലടിച്ചിട്ടുണ്ട്. ഹൈ, ട്രെയിൻ നിന്ന് നിർത്തിക്കോ. കയറാനുള്ളവരൊക്കെ ഓടി കയറിക്കോ. നമ്മളിവിടെ സ്റ്റോപ്പ് പയ്യെ കൊടുത്തിട്ട് പെർഫെക്റ്റ്. ഓക്കെ, കയറാനുള്ളവരൊക്കെ കയറിക്കോ. നമ്മൾ ഡോർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എല്ലാവരും ചാടിപ്പറിച്ചൊക്കെ കയറിക്കോ. ഓക്കെ, ആള് കയറിയാ? ഗൈസ്, രണ്ട് മിനിറ്റ്. ഇത് എവിടെയാ? ചിമ്പൊട്ടു ജംഗ്ഷനാ ഗൈസ്. അവിടെ പയ്യെ നിർത്തിയിട്ടുണ്ട് ട്രെയിനപ്പോൾ. ദേ നമ്മൾ ഹോൺ അടിക്കുകയാണ്. ബ്രേക്ക് റിലീസ് ചെയ്തു. പയ്യെ ഓ, ദേ ഇവിടെ വേറൊരു ട്രെയിൻ, പക്ഷേ ഏതാണെന്ന് കണ്ടില്ലായിരുന്നു. ഗൈസ്, വേറൊരു ട്രെയിൻ പോകുന്നുണ്ട്. ഓക്കെ, നമ്മൾ പയ്യെ ബ്രേക്ക് റിലീസ് ചെയ്യാൻ മറന്നു. ബ്രേക്ക് അങ്ങനെ ചാടിയിരുന്നു. സ്റ്റേഷനിൽ നിന്ന് എടുക്കുവാണ്. നമ്മൾ ഇവിടെ നിന്ന് തിരു ആ സ്ഥലം വരെ മറന്നുപോയി, തിരുച്ചിറപ്പള്ളി അവിടെ വരെ എല്ലാ സ്റ്റേഷനും മിക്ക സ്റ്റേഷനിലും സ്റ്റോപ്പുണ്ട്. കാരണം നമുക്ക് നിർത്തണം. ഇതിന്റെ അകത്ത് ഇതുണ്ട, ഇതിന്റെ അകത്ത് ഇങ്ങനെ ഒരു സാധനമുണ്ട്, അത് കൊള്ളാം. പക്ഷേ ഗ്രാഫിക്സിന് ചെറിയ കുഴപ്പമെന്ന് പറയണേ. അകത്തുനിന്ന് ഇങ്ങനെ ഗ്രീൻ ലൈറ്റാണ്, റെഡ് കളർ കണ്ടോ ബാക്കിത്തെ. ഓക്കെ, സ്പീഡ് നൂറ്റി നാൽപ്പത്. മറ്റേ ട്രെയിനോട് അടുത്ത ട്രെയിൻ ക്രോസിംഗ് ഉണ്ട്. ഓക്കെ, നമ്മൾ അതിനെയും കട്ട് ചെയ്തിട്ട് ഇതാ പോകുന്നു. ലൈറ്റും കൂടെ ഓഫ് ചെയ്താലേ, ലൈറ്റിന്റെ ഒരു ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നുന്നു. ലൈറ്റ് പോയി നമ്മൾ ഓഫ് ചെയ്യുവാണ്. മുഖത്തെ ലൈറ്റ് ഓഫ് ചെയ്ത് ഓണടിക്കുക. Okay, run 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 run. നമ്മൾ കറക്റ്റായിട്ട് തന്നെയാണ് പോകുന്നത്. ഓ, ക്യാബ് ഇപ്പോൾ സെറ്റായി. സ്പീഡൊക്കെ ഉണ്ട്, നൂറ്റി നാൽപ്പത് സ്പീഡ് ലിമിറ്റ്. അയ്യോ, അമ്പതൊക്കെ ആയിരുന്നു. ആ അടുത്ത സ്റ്റേഷൻ. ഓക്കെ, ആ അപ്പോൾ ക്ലിയർ ആയി. നമ്മൾ സ്പീഡ് കുറയ്ക്കണുള്ളൂ. ഈ സ്റ്റേഷനിൽ നിർത്തണ്ട, ഈ സ്റ്റേഷനിൽ നമ്മൾ നിർത്തണ്ട, നേരെ വിട്ടടിക്കുവാണ്. കാരണം ഇവിടെ ആരെയും കാണാനില്ല. സ്റ്റേഷനിൽ നമ്മൾ നിർത്താന്ന് വെച്ചാൽ ഇവിടെ ഒരു മനുഷ്യനെയും കാണാനില്ല ഈ സ്റ്റേഷനിൽ. അതുകൊണ്ട് ഇതേ നമ്മൾ വീണ്ടും ആ സ്റ്റേഷൻ കവർ ചെയ്ത് പോവുകയാണ്. കുറേ ഇപ്പോൾ രണ്ട് സ്റ്റേഷന് ഒരു പത്ത് സ്റ്റേഷനെ കണ്ടുണ്ടെന്ന് തോന്നുന്നു. അടുത്ത ട്രെയിൻ പോകണം ആ സ്റ്റേഷനിലേക്ക്. ഓക്കെ, ഹോണടിക്കാൻ രാവിലെ ആകുമ്പോൾ ചിലന്മാരെ ഒന്ന് ഫ്രണ്ടിൽ ചാടും. ബട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിലവർ കല്ല് കൊണ്ടുവന്ന് വയ്ക്കും നമ്മുടെ ട്രാക്കിൽ. അതൊക്കെ നമ്മുടെ ട്രെയിനിന്റെ പാളം തെറ്റാനായിട്ട്. ഓക്കെ, പെർഫെക്റ്റ് ആയിട്ട് തന്നെ പോണേ. ക്യാബ് ടു. ഓക്കെ, ഇവിടെയും കുഴപ്പമൊന്നും കാണുന്നില്ല. ലോക്കോ തൊട്ട് തുറക്കുന്നത് അടുത്ത ട്രെയിൻ പോകുന്നു. ഇഷ്ടംപോലെ ട്രെയിൻ ഉണ്ട് അങ്ങോട്ട്. ചെന്നൈ സെൻട്രലിലേക്ക് ട്രെയിൻ കൂടുതലാന്ന് തോന്നുന്നു. ഓക്കെ, ബാക്കിൽ ക്യാബ് നമ്മുടെ ഒപ്പം തന്നെ ഉണ്ട്. ഈ കൂച്ചിളക്കണ് എന്താ അത്? സ്പീഡ് കൂടിയാ? ഏ സ്പീഡ് കൂടി, സ്പീഡ് കൂടി. എവിടെ എവിടെ? ഫ്രണ്ടിലത്തെ ക്യാബിലേക്ക് വന്നേ. സ്റ്റേഷൻ ഗായ്, സ്റ്റേഷൻ എത്തി. നൂറ്റി അമ്പത് പിടിച്ചോ, സ്റ്റോപ്പ് പിടിച്ചോ. കഴിയൂല കഴിയൂല. നിക്ക് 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 നിക്ക്, ഉറപ്പല്ലേ നിർത്തൂലേ നമ്മള്? ഓക്കെ, പെർഫെക്റ്റ് ഗൈസ്. തിരുച്ചിറപ്പള്ളിയിലേക്കായിരുന്നു ഗൈസ്. അപ്പോൾ thanks for.